ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ Pokku Wayanad. നമ്മുടെ മേപ്പാടി ദുരന്തവുമായി ബന്ധപ്പെട്ട്, നമ്മൾ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രയാസപ്പെട്ട് നമ്മുടെയൊക്കെ കൂടപ്പറപ്പിങ്ങൾ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയി. ഒരുപാട് പിഞ്ചുമക്കൾ, ഒരുപാട് കുടുംബങ്ങൾ. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പോഴും കൃത്യമായിട്ട് ഉള്ള ഒരു കണക്കോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ സംഭവം നടന്ന ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം ഇങ്ങനെ കണ്ട സ്ഥലത്ത് അവിടെ ഈ വിനീതൻ പോയിരുന്നു. പോയി അവിടെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ സുഹൃത്തുക്കൾ, അതുപോലെ നമ്മളറിയുന്ന അവിടെ ഉള്ള ഒരുപാട് ആളുകൾ ആയിട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം ആ ഭാഗത്തുനിന്ന് മൊത്തത്തിൽ ഏകദേശം അവരെ കണക്ക് കൂട്ടൽ ഒരു പത്ത് എഴുന്നൂറോളം വീട് എന്തായാലും പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാ എന്ന് ഒരു പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല. അവിടെയുള്ള ആളുകളുടെ ഒരു അഭിപ്രായമാണ് നമ്മളീ പറയുന്നത്. ഏതോ ആട്ടെ, എന്തായാലും അവിടെയുള്ള ഒരുപാട് ആളുകൾ എന്തായാലും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെ ചൂരൽമല ടൗണിൽ തന്നെ ഒരു അബൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം അവിടെ ഒരു ചെറിയ ഷോപ്പ് നടത്തുന്നുണ്ട്. അവിടെ ടയർ പഞ്ചറെടുക്കാനും അങ്ങനെയുള്ള പിന്നെ ചെറിയ പൈതൽ മക്കൾ വരുമ്പോൾ അവരെ സൈക്കിൾ കാറ്റടിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് മൂപ്പർ അവിടെ അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം കണ്ടെത്തിയിട്ട് അവിടെ നിൽക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരുപാട് പൈതൽ മക്കൾ അവിടെ വന്നിട്ട് സൈക്കിളിന് കാറ്റടിച്ച് പോവും, എന്നിട്ട് അബൂക്ക ഉപ്പച്ചി തരും പൈസ, അച്ഛൻ തരും പൈസ എന്ന് പറഞ്ഞിട്ട് ഈ ഈ പൈതൽ മക്കൾ പോകും. അത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ മുണ്ടക്കൈ ചൂരൽമല ഒരു രണ്ടര കിലോമീറ്റർ, ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരുപാട് മക്കൾ ഈ അബൂക്കായിട്ട് വല്ലാണ്ട് അടുത്ത ചെറിയ പിഞ്ചു മക്കൾ വന്നിട്ടിങ്ങനെ ഒക്കെ പോകുന്ന ആ ഒരു രംഗം അബൂക്ക പറഞ്ഞപ്പം എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി പ്രിയപ്പെട്ടവരെ. കാരണം വല്ലാത്തൊരു അവസ്ഥയാണ്. നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും അത് നമ്മളിൽ നിന്നും മറിഞ്ഞ് അല്ലെങ്കിൽ മറക്കാനോ നമുക്ക് പറ്റുന്നൊരു കേസല്ല. കാരണം അങ്ങനത്തെ ഒരു ദുരന്തമാണ്. പടച്ചറബ് കാക്കട്ടെ, അങ്ങനെയുള്ള ദുരന്തം ഇനിയെങ്കിലും നമ്മൾക്ക് അത് കാണാനും ഉള്ള ഒരു കരുത്തും നമുക്ക് ഇല്ല. കാരണം അത്രയും അതിഭയങ്കരമായൊരു സംഭവമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ഒരുപാട് ആളുകൾ, അത് പിന്നെ വളരെ ഇടത്തരക്കാരായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിൽ അരേക്കറ, ഒരേക്കറ, രണ്ടേക്കറൊക്കെ ആയിട്ട് താമസിച്ച പാവങ്ങൾ, സാധുക്കൾ പോയിട്ടുണ്ട്. എന്നാൽ പത്ത് സെൻറ്റിലും അഞ്ച് സെൻറ്റിലും മൂന്ന് സെൻറ്റിലൊക്കെ പാർത്തവർ പോയിട്ടുണ്ട്. ഇങ്ങനെ ഇടകലർന്ന് ഒരുപാട് ആളുകൾ അവിടുന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം അതിൽ നിന്ന് രക്ഷപ്പെട്ടവർ ഒരു നല്ല വലിയ വീടൊക്കെ ഉള്ള എൻ്റെ ഞാനറിയുന്ന ഞങ്ങളുമായിട്ട് ഞങ്ങളുടെ ഫാമിലിയായിട്ട് നല്ല ബന്ധമുള്ള അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളിൽ അങ്ങനെ അറിയുന്ന ആളുകളൊക്കെ അവിടെയുണ്ട്. അതിൽ എൻ്റെ മുണ്ടക്കുറ്റി, ഞാൻ എൻ്റെ സ്വദേശം, എൻ്റെ തറവാട് നമ്മുടെ പടിഞ്ഞാറത്തറ പഞ്ചായത്ത് മുണ്ടക്കുറ്റിയാണ്. മുണ്ടക്കുറ്റിയുള്ള ഒരു ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു പെങ്ങളെ അവിടെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂരൽമല സ്കൂളിൻ്റെ തൊട്ട് പുറകിലാണ് ഏകദേശം അവരെ വീട് നഷ്ടപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് അവരുടെ സമ്പാദ്യം അവർ കഷ്ടപ്പെട്ട് എന്താ പറയുക, അവിടെ അവർ പൂർവി പിന്നെ കാലങ്ങളായിട്ട് അവിടെ പല കച്ചവടവും പരിപാടിയൊക്കെ ആയിട്ട് മുണ്ടക്കൈ പള്ളിയുടെ അടുത്ത് ഉള്ള ഒരു തറവാട്, വലിയ തറവാട്ടുകാരാണ്. അവരെ ഒരു വീട് നഷ്ടപ്പെട്ടത് നിങ്ങളോട് പറയാ, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീട് പാടേ പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് അവിടെ എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് ഇപ്പം ക്വാർട്ടേഴ്സിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കമ്പളക്കാട് താമസിക്കുന്നവരുണ്ട്, നമ്മൾ വെങ്ങപ്പള്ളി താമസിക്കുന്നവരുണ്ട്, കൽപ്പറ്റ താമസിക്കുന്നവരുണ്ട്, ഇങ്ങനെ ഓരോ സ്ഥലത്തും താമസിക്കുന്ന പാവങ്ങളുണ്ട്. അതിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വന്ന സഹായങ്ങൾ, അതുപോലെ അവിടെ വന്ന ഈ ഉരുൾപൊട്ട് ഉണ്ടായ സ്ഥലത്ത് അവിടെ ഈ അർഹതപ്പെട്ടവർക്ക് വന്ന മുഴുവൻ സാധനങ്ങളും അർഹതപ്പെടാത്തവരും മേടിച്ച് അവിടുന്ന് പോകുന്നുണ്ട്. കാരണം ഈ വെള്ളം ഉരുൾപൊട്ടിയപ്പം വീടിനോ അല്ലെങ്കിൽ സ്വത്തിനോ ഒന്നിനും കേട് പറ്റാത്ത അതിൻ്റെ തൊട്ട് തൊട്ട് ഉള്ള ആളുകളൊക്കെ, കുറച്ച് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉള്ള ആളുകളൊക്കെ പോയിട്ട് ക്യാമ്പിലൊക്കെ നിന്നിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്നുണ്ട്. അതെന്തോ ആട്ടെ, അത് എന്തായാലും നമ്മളിപ്പോൾ അതവിടെ വെറുതെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, ആര് ആർക്കെങ്കിലും എത്തണല്ലോ, അതങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം. എന്നാൽ ഈ ദൂരം വിട്ട് പോയിട്ട് താമസിക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരെ കണക്കെടുത്ത് അവർക്ക് വേണ്ടുന്ന മുഴുവൻ സാധനങ്ങളും അവിടെ കൊണ്ടു കൊടുക്കാൻ എത്രത്തോളം നമ്മളെ വേണ്ടപ്പെട്ട അധികാരികൾ അല്ലെങ്കിൽ നമ്മളെ ടീം അതിനെ ഉത്സാഹിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളൊരു വിലയിരുത്തൽ നല്ലതായിരിക്കും. കാരണം ഒന്ന് രണ്ട് സ്ഥലത്ത് നമുക്ക് പോയപ്പോൾ അനുഭവം ഉണ്ടായത് അവർക്കൊന്നും അങ്ങനെ ഒരു സാധനമൊന്നും കിട്ടിയിട്ടില്ല, അവരതിനിട്ട് പോയിട്ടുമില്ല. നമുക്ക് സാധനങ്ങളൊന്നുമല്ല വേണ്ട, ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കൂട്ടങ്ങളും കുടുംബങ്ങളും ഒക്കെ കൂടപ്പുറപ്പുകളൊക്കെ പോയത് ആ ഒരു പ്രയാസത്തിൽ അവർക്ക് എന്ത് സാധനം, എന്ത് തുണി, എന്ത് അരി, ഇങ്ങനെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇനി ഈ സാധുക്കൾക്ക് നമ്മൾ സർക്കാർ അല്ലെങ്കിൽ സംഘടന വീട് കൊടുക്കുക, സ്ഥലം കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുന്നത്, നമ്മളിപ്പോൾ ഇവരൊരു ടൗൺഷിപ്പ് പോലെ സ്ഥലം എടുത്തിട്ട് അവിടെ വീടുകൾ ഉണ്ടാക്കി അവിടെ താമസിക്കുക താമസിപ്പിക്കുക എന്നൊക്കെ കണക്ക് കൂട്ടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നു, എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം നമ്മളെ കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ട് പുറമ്പോക്കിലും അവിടെ ഇവിടെയൊക്കെ താമസിപ്പിച്ച് അവർക്ക് വീട് നഷ്ടപ്പെട്ടിട്ട് തണൽ, നമ്മുടെ തണലിൻ്റെ കെയർ ഓഫിലൊക്കെ കുറേ വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഇവിടെ അഞ്ചുകുന്നിൽ പാലുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഇവർ വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു അവസ്ഥ എന്താണെന്ന് പറയുക, നിങ്ങൾ എപ്പോഴും പ്രശ്നങ്ങളാണ്. അവിടെ വെള്ളമില്ല, ഒച്ചപ്പാട്, അത് ഇത്. കാരണം പല കോലത്തിലുള്ള ആളുകൾ പല സ്വഭാവക്കാരായിരിക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ അഞ്ചോ പത്തോ ഏക്കർ സ്ഥലം എടുത്ത് അവിടെ ഇങ്ങനെ അടുപ്പ് കൂട്ടിയ മാതിരി വീടുണ്ടാക്കി അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തായാലും അവിടെ ഭാവിയിലൊരു മനസ്സമാധാനം ഇവ ഇവർക്കുണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. കാരണം അതങ്ങനെയാണ്. ഞാൻ കണ്ടെടുത്തിലോളം ഈ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഈ സംഘടനാ ബേസിൽ കൊടുത്തതും അതുപോലെ തന്നെ ചാരിറ്റി ബേസിൽ കൊടുത്തതൊക്കെ ഈ പിന്നെ ഇങ്ങനെ ഒരു അടുപ്പിച്ചടുപ്പിച്ച് കോളനി പോലെ വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ തീരൂല, ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഇത്രയും വലിയ വീടും ഇത്രയും വലിയ നല്ല ഒരു നിലയിൽ ജീവിച്ച ഈ സാധുക്കൾ ആരെയും ആശ്രയിക്കാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ച് എന്തൊക്കെയോ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് വൽ അവരെ ജീവിതത്തിലുള്ള ഏറ്റവും ഒരു വലിയൊരു ആഗ്രഹമാണല്ലോ ഒരു വീടെടുക്കുക താമസിക്കുക എന്നുള്ളത്. അപ്പം അത്രയും വലിയ അങ്ങനെയുള്ള വീടെടുത്ത് താമസിച്ച് പോകുന്ന സാധുക്കൾക്ക് നഷ്ടപ്പെട്ട വീടിന് പകരം വെച്ച് കൊടുക്കാൻ നമുക്ക് ഇനി ഏത് സർക്കാർ വിചാരിച്ചാലും ഏത് സംഘടന വിചാരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കൂല. അവർക്ക് ആ നഷ്ടപ്പെട്ടു പോയ വീട് നമുക്ക് കൊടുക്കാൻ പറ്റൂല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ആളുകൾ താമസിക്കുന്ന ഇപ്പോൾ അവിടെ ഏകദേശം ഇപ്പോൾ ഒരു പത്ത് അറുന്നൂറോളം വീട് നമുക്കങ്ങനെ കൂട്ടാം. ആ അത്രയും വീട് കൊടുക്കുകയാണെങ്കിൽ ഇവർ എവിടേക്കോ പോയിട്ട് അല്ലെങ്കിൽ ഏതൊക്കെയോ സ്ഥലത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട നാട്, ഈ മേപ്പാടി ചൂരൽമല മുണ്ടക്കൈയിൽ നിന്നും ഇപ്പം മാറി താമസിക്കുന്ന ഈ സാധുക്കൾ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം പോയി തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവരെ കൂടെ പുറപ്പുള്ളിടത്തിൽ അല്ലെങ്കിൽ കൂട്ടങ്ങളുള്ളിടത്തിൽ അവരെ നാട്ടുകാർ അവരെ സുഹൃത്തുക്കളൊക്കെ ഉള്ളിടത്തിൽ എവിടെയാണോ ആട്ടെ അവിടെ അവർ പോയിട്ട് ഒരു സ്ഥലം എടുക്കുമ്പം അല്ലെങ്കിൽ ഒരു സ്ഥലം എടുത്തിട്ട് ആ അതിൻ്റെ ഒരു നിശ്ചിത തുക ഏ അവരിപ്പോൾ ഒരു അമ്പത് ലക്ഷം റുപ്യേൻ്റെ ഒരു വീട് സ്ഥലം എടുത്ത് ഇപ്പോൾ സർക്കാർ വേണ പറയുകയാണ് ഞങ്ങൾക്കത് അത്രയും തരാൻ പറ്റൂല, ഞങ്ങളൊരു ഇരുപത്തഞ്ച് മുപ്പത് തരൂ എന്ന് പറയുകയാണെങ്കിൽ ആ മുപ്പത് നമ്മൾ കൊടുക്കുക, സർക്കാർ കൊടുക്കുക, സംഘടന കൊടുക്കുന്നത് സംഘടന കൊടുക്കുക. എന്നിട്ട് ഈ സാധുക്കൾക്ക് ഇഷ്ടമുള്ളിടത്തിൽ അവർക്ക് തെരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ അവർ അവിടുന്ന് ഈ ചൂരൽമല മുണ്ടക്കൈയിൽ നിന്നും വന്ന ഈ സാധുക്കൾ വയനാടിൻ്റെ നാലാ ഭാഗങ്ങളിലും അവർ പോയിട്ട് താമസിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട, ഇനി അങ്ങനെ ഒരു അപകടങ്ങളും കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ലാത്ത ഒരു ഏരിയ നോക്കി പിടിച്ചിട്ട് വീട് സ്ഥലം എടുക്കുന്നവരുണ്ടാവും. ഇനി അല്ലെങ്കിൽ സ്ഥലം എടുത്തിട്ട് വീടെടുക്കുന്നവരുണ്ട്. അത് അവരവർ തിരഞ്ഞെടുക്കട്ടെ, എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ. അല്ലാതെ നമ്മൾ എവിടേക്കോ എവിടെയോ പോയിട്ട് ഒരു പത്തേക്കറ ഇരുപത് ഏക്കറ എടുത്തിട്ട് അവിടെ ഈ കോളനി പോലെ വീടുണ്ടാക്കി കൊടുത്താൽ അധികം ആളുകളും അങ്ങനെയുള്ള സാധുക്കൾ പോവില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഞാനിപ്പോൾ പഠിച്ചെടുത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെ അത് ആഗ്രഹിക്കുന്നില്ല. സർക്കാർ തരുന്ന പൈസ തരട്ടെ, അല്ലെങ്കിൽ സംഘടന തരുന്ന പൈസ ഞങ്ങൾക്ക് തരട്ടെ, ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടമുള്ളിടത്തിൽ പോയിട്ട് ഞങ്ങൾ എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളെ എനിക്കറിയാം. അത് തന്നെയാണ് നമ്മൾ ചെയ്തും കൊടുക്കേണ്ടത്. സംഭവിച്ചു, ഒരുപാട് സം അപകടങ്ങൾ അവിടെ സംഭവിച്ചു, ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടു, ബാക്കിയുള്ള ആളുകൾ മരിച്ചുപോയി. ഈ രക്ഷപ്പെട്ടവരെ നമ്മളിനി എന്താ ചെയ്യേണ്ടത്? അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് നമ്മൾ കൊടുക്കുക. അവർക്ക് എന്നിട്ട് അവർ ഈ പറഞ്ഞ പോലെ ഇഷ്ടപ്പെടുത്ത ഒരു സ്ഥലത്ത് പോയിട്ട് അവർ വീട് സ്ഥലം അവർക്ക് ഒരു ഒതുങ്ങിയൊരു ഇനി സർക്കാരിന് ഇങ്ങനെയും പറയാം, എന്ത് ഇത്ര ഒരു കുടുംബത്തിന് സർക്കാർ നിശ്ചയിച്ച പൈസ ഇത്രയാണ്, എത്രയോ ആട്ടെ, ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ എത്രയോ ആട്ടെ, ഇതാണ് നിശ്ചയിച്ചത്. അതിന് കൃത്യമായ തെളിവും കാര്യങ്ങളും അതിൻ്റെ രേഖകളും ഹാജരാക്കി കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥലം കണ്ട് എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രൂഫ്, അതിൻ്റെ രേഖകളൊക്കെ ക്ലിയർ ക്ലിയർ ആണെങ്കിൽ ആ സ്ഥലമായിട്ട് അവിടെ വേറെ ഒരു പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയ കണ്ടുപിടിച്ചിട്ട് സ്ഥലം കണ്ടുപിടിച്ചിട്ട് സർക്കാരിന് ആ ഇൻഫർമേഷൻ കൊടുത്തതിന് ശേഷം അങ്ങനെയുള്ളൊരു പൈസ നമുക്ക് കൈമാറാലോ. അതൊരു ഇപ്പം സംഘടനയും ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് ഈ സാധുക്കൾക്ക് അതാണ് ചെയ്തു കൊടുക്കേണ്ടത്. അല്ലാതെ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ഒരു പിന്നെ ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളെടുത്ത് അവിടെ ഈ കോളനി പോലെ വീടുണ്ടാക്കി അവിടെ എല്ലാവരും താമസിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട്, കാരണം അങ്ങനെ വരുമ്പോൾ വെള്ളത്തിൻ്റെ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം, മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, റോഡിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുറേ കഴിയുമ്പോൾ എന്താണ്, ഒരാൾ കുറേ വെള്ളം എടുത്ത് അല്ലെങ്കിൽ മറ്റൊരാൾ കുറേ വെള്ളം എടുത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവിടെ അല്ലാതെ തന്നെ ഒരുപാട് വൈപ്രശ്നം, അത് എന്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം കാണുന്ന, ഞാൻ കണ്ടുപോരുന്ന ഒരു കേസാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ഈ താമസിപ്പിച്ച ഈ കഴിഞ്ഞ പ്രളയത്തിൽ ഇങ്ങനെ താമസിപ്പിച്ച ഇടത്തിലൊക്കെ പ്രശ്നമാണ്. പിന്നെ വീട് കൊടുക്കുന്ന വീട് എത്രയോ സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ ഇനി അഞ്ഞൂറാണെങ്കിൽ ആയിരം ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലൊക്കെ ആ വീട് പ്രിയപ്പെട്ടവരെ നല്ലൊരു വീടാണ് ഇവർക്ക് വെച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കരാറ് കൊടുത്ത് ഏതെങ്കിലും കോൺട്രാക്ടർമാർക്ക് കൊടുത്ത് അവരെ കീസയിൽ പൂത്തുന്ന അല്ലെങ്കിൽ കുറേ അവരെ അണ്ണാക്കി തള്ളുന്ന രീതിയിൽ ആ പണിയെടുക്കാതെ വളരെ ഉത്തരവാദിത്വത്തോടെ അതിന് പ്രധാനപ്പെട്ട അതിൻ്റെ അധികാരികൾ, അതിന് വേണ്ടപ്പെട്ടവർ നിന്ന് അത് കൃത്യമായിട്ട് അതിലൊരു ഒരു കള്ളത്തരം ഇവർ കളിച്ചിട്ടില്ല, ഒരു അഴിമതിയും നടത്തിയിട്ടില്ല എന്ന് നൂറ് ശതമാനം അതിൻ്റെ ഒരു ക്ലിയർ വരുത്തിയതിൻ്റെ ശേഷമേ ഈ പണികളെല്ലാം ചെയ്ത് ഈ പാവങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഓരോ ആളുകളും ഇപ്പം നമുക്കറിയാം, ചില ആളുകൾ എല്ലാ കാര്യത്തിനും നല്ല മിടുക്കുള്ളവരുണ്ടാവും.
ഇപ്പോൾ ഈ വന്ന സാധനങ്ങൾ ഈ പല നാട്ടിൽ നിന്നും ലോഡ് കണക്കിന് സാധനങ്ങൾ വന്നിട്ട് മേടിച്ചവർ തന്നെ മേടിച്ചിട്ട് വണ്ടിക്ക് ഓട്ടോറിക്ഷയൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടാവും. എന്നാൽ ഇതിനൊന്നും പോവാതെ കൊണ്ട കൊടുക്കുന്നത് മേടിച്ചിട്ട് ഒതുങ്ങിക്കൂടിയിട്ട് അത് മതി എന്ന് പറയുന്ന ഒരുപാട് സാധുക്കളുമില്ലേ? ഈ അങ്ങനെയുള്ള ആളുകളുണ്ട് ഒരുപാട്. ഞാൻ ഇന്നലെ മെഞ്ഞാന്ന് ഞാൻ വെങ്ങാപ്പള്ളി പോയിട്ട് ഒരു അമ്മച്ചിയെ കണ്ട്. ആ അമ്മച്ചി എന്നോട് പറഞ്ഞത്, ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇങ്ങനെ സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടോ, നിങ്ങളെ വീട്ടിലെ അവസ്ഥ? അപ്പം പറയാം, എനിക്ക് രണ്ട് കട്ടിൽ കിട്ടിയിട്ടുണ്ട് മോനെ, ഞങ്ങൾ ആറായിരം റുപ്യക്ക് ഒരു വീടെടുത്തിട്ട് താമസിക്കുന്നുണ്ട്, പിന്നെ ഞങ്ങളൊന്നിനും പോയിട്ടില്ല, എൻ്റെ മോനൊന്നും അവരോട് ചോദിച്ച് മേടിക്കൂല, ഞങ്ങൾക്കത് വേണ്ട, അറിഞ്ഞവർ കൊണ്ടുത്തരുന്നത് ഞങ്ങൾ മേടിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും ലോ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എത്രയോ സാധനങ്ങൾ മേടിച്ചിട്ട് ജീപ്പിലും ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഓരോരുത്തന്മാർ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഈ ചൂരൽമല പ്രദേശത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അത് നമുക്കതൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനൊന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അന്നേരം വരുന്ന ആളുകൾ ആരാണോ എങ്ങനെയാണോ എന്ന് ഒരാൾക്ക് നോക്കാനോ കൊടുക്കാനോ ഒന്നും കഴിയൂല. അപ്പോൾ അതെന്തോ ആട്ടെ, നമ്മൾ ആ വിഷയത്തിലേക്കല്ല വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും വളരെ ഒതുങ്ങി വളരെ പ്രയാസപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഈ സാധുക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, സർക്കാരിന് പൈസ വന്നല്ലോ, അതേപോലെ പല സംഘടന ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം കൊടുക്കുന്നത് നല്ല വൃത്തിയിലും നല്ല സൗകര്യപ്രദമായ ഒരു വീടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തിന് ഒരു ആവറേജ് ഒരു കുടുംബത്തിന് ഒരു അമ്പത് ലക്ഷം വെച്ച് കൊടുത്താൽ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിന് അവർ നല്ല നല്ല അടിപൊളിയായിട്ട് അവരെ അവരെ ജീവിതത്തിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് അവരത് കാണും. അവരിഷ്ടപ്പെട്ടിടത്തിൽ പോയിട്ട് അവരൊരു വീട് സ്ഥലമൊക്കെ എടുത്ത് വളരെ നല്ല സന്തോഷത്തിൽ അവർ കഴിഞ്ഞു കൂടും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും, ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഒന്ന് മുന്നിട്ടിറങ്ങി നമുക്ക് നമ്മളെ ഈ എല്ലാം നഷ്ടപ്പെട്ടിട്ട് ബാക്കിയുള്ള ആളുകൾ ഇവിടെയുണ്ട്, അപ്പോൾ അവരെ നമുക്കൊന്ന് ചേർത്ത് പിടിച്ച് ഇതിന് വേണ്ടി ഒരു ചർച്ച നടത്തി, ഒരു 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 പൊതുവായിട്ടുള്ള ഒരു ചർച്ച നടത്തി ഈ സാധുക്കളെ ഇങ്ങനെയുള്ളൊരു സംഭവത്തിലേക്ക് നിങ്ങൾ എത്തിക്കണമെന്ന് മാത്രം ഉണർത്തി ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഓക്കെ.